വെളുത്തിട്ട് പാറാം. എത്ര വലിയ കറുപ്പും തുടച്ചു മാറ്റാനും ടാൻ റിമൂവ് ആക്കാനും പിഗ്മെൻറ്റേഷൻ ഇല്ലാതാക്കാനും പിമ്പിൾസിൻ്റെ പാടുകളെയൊക്കെ ഇല്ലാതാക്കാൻ എന്താ ഒരു എളുപ്പമാർഗം എന്താണെന്നുള്ളത് പറയാം. വീഡിയോയിലേക്ക് പോകാം.
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യനാണ്. മുഖത്തെ ചർമ്മത്തിന് തിളക്കം വെക്കാൻ വേണ്ടി നിങ്ങൾ എളുപ്പമാർഗം അന്വേഷിച്ച് നടക്കുകയാണോ? അതിന് സഹായിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങൾ ഷെയർ ചെയ്യുന്നത്. എളുപ്പം തന്നെ നിങ്ങളുടെ ചർമ്മം വെളുക്കാൻ വേറെ ഒന്നും തന്നെ നിങ്ങളുടെ ചർമ്മത്തിൽ തേക്കണ്ട. നാച്ചുറലായിട്ടുള്ള ഈ പാക്ക് ഒന്ന് നിങ്ങളുടെ ചർമ്മത്തിൽ തേച്ചാൽ ചർമ്മം വെളുത്ത് സായിപ്പിനെ പോലെ ഒരു ദിവസം കൊണ്ടൊന്നും ആവില്ല, 2 ദിവസം കൊണ്ടൊക്കെ നമുക്ക് ആക്കിയെടുക്കാൻ സാധിക്കും. ഒരു ദിവസം കൊണ്ട് സാധിക്കുമെന്ന് ഞാൻ ഒരിക്കലും നിങ്ങളോട് പറയുന്നില്ല. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് സായിപ്പ് പോലെ ആകാനായിട്ട് നമുക്ക് സാധിക്കുന്ന ഒരടിപൊളി പാക്കാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഇവിടെ ഇട്ടിട്ടുള്ള ലൈവ് ചേഞ്ചസ് ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. സമയം കളയാതെ തന്നെ നമുക്ക് ആ ഒരു പാക്ക് തയ്യാറാക്കാം. അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾക്കൊരു വൈറ്റനിങ് ക്രീം ആഗ്രഹിക്കുന്നുണ്ടോ? സ്കിൻ എപ്പോഴും ഗ്ലോ ആയിട്ടും ബ്രൈറ്റ് ആയിട്ടും നിർത്താൻ അതിനുവേണ്ടി നിങ്ങൾ വിപണിയിൽ കിട്ടുന്ന വൈറ്റനിങ് ക്രീമൊക്കെ മേടിച്ച് നിങ്ങൾ ചതിക്കുഴിയിൽ വീഴാതെ ആയുർവേദിക് പരമായിട്ടുള്ള ഒരു വൈറ്റനിങ് ക്രീം ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ സ്കിന്നിന് ഗ്ലോ നൽകാനായിട്ട് എനിക്ക് സഹായിച്ച ഒരു അടിപൊളി ഒരു വൈറ്റനിങ് ക്രീമുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു വൈറ്റനിങ് ക്രീം കാണാം. അതെന്താണെന്നുള്ളത്, അത് മേടിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതും കാണാം. ഇതെനിക്ക് ഡോക്ടറാണ് പറഞ്ഞു തന്നത്. 100% ആണ് റിസൾട്ട്. എന്തായാലും ആ ഒരു വൈറ്റനിങ് ക്രീം കാണാം.
ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വൈറ്റനിങ് ക്രീം. ഇത് ആയുർവേദിക്കാണ്. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വൈറ്റനിങ് ക്രീം തന്നെയാണ്. ഇതാണ് ആ ഒരു വൈറ്റനിങ് ക്രീം. ഇത് കണ്ടോ, എന്ത് നിറഞ്ഞാണ് ഇരിക്കുന്നതെന്ന് കണ്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലേക്ക് ഇട്ട് നിങ്ങളെ കാണിക്കാം. ദാ ഇത്രയും എടുത്താൽ മതി. ഇതാ ഇട്ട് നല്ല പോലെ മസാജ് ചെയ്ത് പിടിപ്പിച്ചാൽ മതി. നമുക്ക് നല്ല പോലെ സ്കിന്നിൻ്റെ കോശങ്ങളിലേക്ക് ഇറങ്ങുന്നത് നമുക്കറിയാൻ സാധിക്കും. ഇടുമ്പോൾ തന്നെ സ്കിന്നിൻ്റെ ആ ഒരു ഷെയ്ഡ് കൂടുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഉപയോഗിച്ചതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വൈറ്റനിങ് ക്രീമാണ്. ഇട്ട് കഴിയുമ്പോൾ സ്കിന്നിനകത്തേക്ക് അത് പിടിക്കുന്നുണ്ട്. ലൈറ്റ് വെയിറ്റ് ആണ്. നിങ്ങൾ കണ്ടോ ചർമ്മം തമ്മിലുള്ള രാപകലുള്ള വ്യത്യാസം. രാവിലെ ആകുമ്പോൾ മുഖത്തിൻ്റെ ആ ഒരു ഷെയ്ഡ് കൂടുന്നത് കണ്ട് നമ്മൾ ഞെട്ടും. നിങ്ങൾക്ക് ആ ഒരു വൈറ്റനിങ് ക്രീം വേണമെങ്കിൽ ഈ കാണുന്ന 2 വാട്സാപ്പ് നമ്പർ വഴി അതല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് മേടിക്കാം. ഇത് ഡോക്ടറാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 100% നിങ്ങൾക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. 13 വയസ്സ് മുകളിലുള്ളവർക്ക് ഉപയോഗിക്കാവുന്നതാണ്.
വൈറ്റനിങ് ക്രീമൊക്കെ കണ്ടല്ലോ. സമയം കളയാതെ തന്നെ നമുക്ക് ആ ഒരു പാക്ക് തയ്യാറാക്കുന്നതും അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം. ഞാൻ ഒരു ദിവസം കൊണ്ടൊന്നുമല്ല എനിക്ക് റിസൾട്ട് കിട്ടിയത്, 2 ദിവസം കൊണ്ട് ഇട്ടിട്ടുള്ള റിസൾട്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്.
എന്തായാലും നമുക്ക് സമയം കളയാതെ തന്നെ ആ ഒരു പാക്ക് തയ്യാറാക്കുന്നതും അതിൻ്റെ റിസൾട്ടും കാണാം.
അടിപൊളി റിസൾട്ട് നൽകുന്ന ആ ഒരു പാക്ക് നമുക്ക് തയ്യാറാക്കാം. നമുക്ക് വേണ്ടത് ഒരു മീഡിയം വലുപ്പത്തിലുള്ള പൊട്ടറ്റോ ചെറുതായി കട്ട് ചെയ്തത്, പിന്നെ തക്കാളിക്ക ഒരു പകുതി മുറി തക്കാളിക്ക ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ നാരങ്ങയുടെ പകുതി മുറിയാക്കി വെച്ചിട്ടുമുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു 4ഓ 5ഓ ബദാമും കൂടി ചേർത്ത് കൊടുക്കാം. ബദാം വെള്ളത്തിലിട്ട് കുതിർത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, തൊലി കളഞ്ഞിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, നിങ്ങളുടെ ഓരോരുത്തരുടെയും കംഫർട്ടബിളിനനുസരിച്ച്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു മിക്സിയുടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനങ്ങനെ മിക്സിയുടെ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ചർമ്മത്തിൻ്റെ ഡെഡ് സ്കിൻ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് കടലമാവിൻ പൊടിയിൽ നിന്ന്. സ്കിൻ ടോൺ വളരെ പെട്ടെന്ന് തന്നെ കൂട്ടാനും കടലമാവിൻ്റെ പൊടിയിൽ നിന്ന് സാധിക്കും. അതിനുശേഷം നമ്മുടെ ചർമ്മത്തിന് നല്ല തിളക്കം നൽകാൻ വേറൊരു കാര്യത്തിൽ നിന്ന് സാധിക്കും. കൊറിയക്കാരൊക്കെ അവരുടെ ചർമ്മത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് റൈസ് പൗഡർ എന്ന് പറയുന്നത്. റൈസ് പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. അതും 1 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. റൈസ് പൗഡർ നിങ്ങളുടെ ചർമ്മത്തിൽ ഇടുന്നതൊക്കെ വളരെ നല്ലതാണ്. ഒന്നും പാക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എങ്കിൽ റൈസ് പൗഡർ കുറച്ച് വെള്ളത്തിൽ ചാലിച്ച് നിങ്ങൾ ഇട്ടാൽ മതി, അടിപൊളിയാണ്. ഇനി നമുക്കിത് അരച്ചെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള പുളിയില്ലാത്ത കട്ട തൈരും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്, വെള്ളമൊന്നും ചേർക്കാറില്ല. തൈര് ചേർത്ത് നല്ല പോലെ ഞാനിത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അരച്ചെടുത്തിരിക്കുന്നത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ, ബാക്കി വരുന്നത്. അതിൽ നിന്ന് ഇപ്പോൾ എടുത്ത് നമ്മൾ പാത്രത്തേക്ക് മാറ്റിയേക്കുന്നില്ലയോ, അതിൽ നിന്ന് ഒരു 3-4 ടേബിൾ സ്പൂൺ എടുത്താൽ മതി. മുഖത്തും കഴുത്തേലും ഇടാവുന്നതിന് ആവശ്യമായിട്ടുള്ളത്. അധികമായിട്ടെടുത്ത് നിങ്ങൾ വേസ്റ്റ് ആക്കണ്ട. ദാ ഞാൻ എടുക്കുകയാണ് ഒരു പാത്രത്തിലേക്ക്. അതാ ഒരു 2 ടേബിൾ സ്പൂണ് ഞാൻ എടുത്തിട്ടുള്ളൂ. 2 ടേബിൾ സ്പൂൺ എടുത്തതിന് ശേഷം ഇത് നമ്മൾ ഫേസിലും കഴുത്തേലും ഒക്കെ ഇട്ടതിന് ശേഷം ഒരു 15-20 മിനിറ്റിന് ശേഷം കഴുകുമ്പോൾ കാണാം റിസൾട്ട്. എന്തായാലും ഞാനിതെൻ്റെ ഫേസിലേക്ക് ഇടുകയാണ്. എന്താണ് റിസൾട്ട് നോക്കാം.
ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫേസ് ഫുള്ളായിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് എന്തായാലും റിസൾട്ട് നോക്കാം. ഓക്കെ, ചെറിയ രീതിയിൽ നമ്മൾ സ്ക്രബ് ചെയ്തിട്ടാണിത്. ചെറിയ രീതിയിൽ സ്ക്രബ് ചെയ്തിട്ട് വേണം നമ്മൾ റിമൂവ് ചെയ്യാൻ. 2 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ചെറിയ രീതിയിൽ സ്ക്രബ് ചെയ്തിട്ട് നമുക്കിനി തുടയ്ക്കാം. തുടച്ചപ്പോൾ ഗ്ലോ കണ്ടോ? തുടച്ചതിന് ശേഷമുള്ള ഗ്ലോ കണ്ടോ? ഞാൻ എന്തായാലും പൂർണ്ണമായിട്ടും ഫേസിൽ നിന്ന് ഞാൻ പൂർണ്ണമായിട്ടും തുടച്ചിട്ടുണ്ട്. അടിപൊളിയാണ്, അടിപൊളിയാണ്. എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണേ. പാക്ക് തയ്യാറാക്കിയതൊക്കെ കണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും കണ്ടല്ലോ. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് അത് ഉപയോഗിച്ചത്. എനിക്ക് നല്ല പോലെ റിസൾട്ട് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചപ്പോൾ ചെറിയ രീതിയിലാണ് എനിക്ക് മാറ്റം കാണാനായിട്ട് സാധിച്ചത്. രണ്ടാമത്തെ പ്രാവശ്യം ഉപയോഗിച്ചപ്പോൾ നല്ല പോലെ സ്കിൻ ഗ്ലോ ആകുന്നതായിട്ട് എനിക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ ഉപയോഗിച്ച് നോക്ക്, ഉപയോഗിക്കുമ്പോൾ കാണാം ചർമ്മത്തിനകത്തുണ്ടാവുന്ന ചേഞ്ചസ്. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. പിന്നെ ഇത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും വന്ന് പറയാനായിട്ട് നിങ്ങൾ മറക്കരുത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.